ആർ എസ് എസിനും ബി ജെ പിക്കും എല്ലാ കാലത്തും അതിർത്തി ഭീകരരുമായി ബന്ധമുണ്ട്. കാണ്ഡഹാറിലേക്ക് ഇന്ത്യൻ എയർലൈൻസിൻ്റെ വിമാനം റാഞ്ചി കൊണ്ടുപോയി ഭീകരവാദികൾ ഇന്ത്യൻ തടവറയിൽ കഴിയുന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെ ഉന്നത നേതാക്കളെ വിട്ടുതരണമെന്ന് പറഞ്ഞപ്പോൾ വാജ്പേയി സർക്കാരാണ് ഇന്ത്യൻ ജയിലുകളിൽ നിന്ന് കാറുകളിലാക്കി കാണ്ഡഹാറിൽ താലിബാന്റെ കേന്ദ്രത്തിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ നേതാക്കന്മാരെ എത്തിച്ചു കൊടുത്തത്. വി മുരളീധരനും അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുന്ന അന്നത്തെ കേരളത്തിൻ്റെ ബി ജെ പിയുടെ അധ്യക്ഷനായ ശ്രീമാൻ കെ സുരേന്ദ്രനുമായി അവർ സംസാരിക്കുന്ന വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിൽ അവർ ഇവിടെ വന്നത്? ആരാണ് അവരെ ക്ഷണിച്ചു കൊണ്ടുവന്നത്? അതെല്ലാം കാണിക്കുന്നത് ബി ജെ പിയുടെ ഹരിയാനയിലെ മാത്രമല്ല, ദേശീയ തലത്തിലുള്ള ഉന്നതരുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളുടെയും ചടങ്ങുകളിൽ അവർ പങ്കെടുക്കുന്നുണ്ട്. അവർ സ്വയം പരിചയപ്പെടുത്തുന്നതാണ് ഹരിയാന ബി ജെ പി ടീം എന്നാണ്. ആ വീഡിയോ നമ്മുടെ മുമ്പിലുണ്ട് ഇപ്പോൾ. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെന്താണ് വളരെ വിനയ ബഹുമാനത്തോടുകൂടി അവരുടെ യാത്രാരേഖകളൊക്കെ മടക്കി അവരുടെ കയ്യിൽ കൊടുക്കുകയും അവരെ പോകാൻ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അവർ യഥാർത്ഥത്തിൽ ഹരിയാന ബി ജെ പി നേതാക്കളുമായി ബന്ധപ്പെട്ട ഒരു ബ്ലോഗറാണ്. കേന്ദ്ര സർക്കാർ സംഘടിപ്പിക്കുന്ന എല്ലാ പരിപാടികളിലും jyoti malhotra V I P പാസിലാണ് പങ്കെടുക്കുന്നത്. രാജ്യത്തിനെതിരായി ചാരപ്രവർത്തനം നടത്തുന്നവരെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്, അതിനുവേണ്ടി രഹസ്യാന്വേഷണപരമായ പ്രവർത്തനം നടത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയാണ് ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ജ്യോതി മൽഹോത്രയെ കേരളവുമായി ബന്ധിപ്പിച്ച്, കേരളത്തിൻ്റെ ടൂറിസം വകുപ്പുമായി ബന്ധിപ്പിച്ച്, ടൂറിസം വകുപ്പ് മന്ത്രിയുമായി ബന്ധിപ്പിച്ച് കേരളം പാകിസ്ഥാൻ ചാരവനിതയെ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യൻസിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളെ സഹായിക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ ആസൂത്രിതമായ ഒരു നീക്കമാണ് സംഘപരിവാർ ബി ജെ പി നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് jyoti malhotra എന്ന് പറയുന്ന ചാരവനിത, അവർ പഹൽഗാം അക്രമത്തിന് ശേഷം, ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇന്ത്യൻ വിഭാഗങ്ങൾ അവർക്ക് പാകിസ്ഥാനുമായി, പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതും അറസ്റ്റ് ചെയ്തതും. ആ jyoti malhotra കേരളത്തിൽ വന്നവരാണെന്നും കേരളത്തിൽ അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് പിണറായി വിജയൻ സർക്കാരാണെന്നും കേരളത്തിലെ ടൂറിസം വകുപ്പ് അവരെ ഔദ്യോഗിക അതിഥിയായി ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്, അവരെ ക്ഷണിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്നെല്ലാമുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ ആർ എസ് എസും ബി ജെ പിയും ആരംഭിച്ചത്. ബി ജെ പിയുടെ ദേശീയ വക്താവായിട്ടുള്ള ഷെഹസാദ് പൂനാവാലയാണ് ആദ്യം ഈ പ്രസ്താവന ഇറക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, വിവരാവകാശ നിയമം അനുസരിച്ച് കിട്ടിയ വിവരങ്ങളുടെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ആരോപണം ഉന്നയിക്കുന്നതാണ്. തുടർന്ന് പ്രകാശ് ജാവേദ്കർ, കേരളത്തിലെ അവരുടെ നേതാവായിരിക്കുന്ന കെ സുരേന്ദ്രൻ തുടങ്ങിയവർ ഈ ചാരവനിതക്ക് പാകിസ്ഥാൻ ഏജന്റിന് കേരളവും മുഹമ്മദ് റിയാസുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് മുഹമ്മദ് റിയാസ് രാജിവെക്കണം എന്ന ആവശ്യം വരെ പലരും ഉന്നയിച്ചു. എന്താണ് വസ്തുത? ആരാണ് ഈ jyoti malhotra? അവരെങ്ങനെയാണ് കേരളം ടൂറിസം വകുപ്പിൻ്റെ പ്രൊമോഷന് വേണ്ടി ഒരു യൂട്യൂബർ എന്ന നിലക്ക്, ഒരു ബ്ലോഗർ എന്ന നിലക്ക് ചില പണികൾ ചെയ്തത്? ഈ കാര്യങ്ങൾ, ഈ നിജസ്ഥിതി വസ്തുതാപരമായി പരിശോധിച്ചു പോകേണ്ടതുണ്ട്. jyoti malhotra എന്ന് പറയുന്നത് ഹരിയാനയിലെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഉന്നത നേതാക്കളുമായി ബന്ധമുള്ള ഒരു ബ്ലോഗറാണ്, ഒരു ചാര പ്രവർത്തകയാണ്. നമുക്കാർക്കും അറിയില്ല അവർ ചാരപ്രവർത്തനം നടത്തുന്നത്, രാജ്യത്തിനറിയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് മുഹമ്മദ് റിയാസോ കേരളത്തിലെ ടൂറിസം വകുപ്പോ ഒന്നുമല്ല. രാജ്യത്തിനെതിരായി ചാരപ്രവർത്തനം നടത്തുന്നവരെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്, അതിനുവേണ്ടി രഹസ്യാന്വേഷണപരമായ പ്രവർത്തനം നടത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയാണ്. പ്രത്യേകിച്ച് രാജ്യാന്തര കാര്യങ്ങളിൽ പ്രധാനമായും ഇടപെടുന്ന ഇന്റലിജൻസ് ഏജൻസിയാണ് raw, research and analysis wing. Research and analysis വിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഉണ്ടായിട്ടുണ്ടോ? ഈ jyoti malhotra എന്ന് പറയുന്ന സ്ത്രീ പാകിസ്ഥാൻ ഇന്റലിജൻസും I S ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ട് അവരെ ശ്രദ്ധിക്കണം, ഈ ഒരു ബ്ലോഗറെ ശ്രദ്ധിക്കണം എന്ന് ഏതെങ്കിലും ഒരു മുന്നറിയിപ്പുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. മെയ് പതിനേഴിന് അവരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നവരെ നമുക്കാർക്കും അവരെക്കുറിച്ചൊരു വിവരം, ഒരു ബ്ലോഗർ എന്നതിനപ്പുറത്ത് നമുക്കാർക്കും അവരെക്കുറിച്ചൊരു അറിവുമില്ല. I B, C B I തുടങ്ങിയിട്ടുള്ള സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസികൾ ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി കടന്നവർ പാകിസ്ഥാനിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ അവിടെയുള്ള ബി എസ് എഫ് ഔട്ട് പോസ്റ്റിൽ അവരുടെ യാത്രാരേഖകൾ, പാസ്പോർട്ട് ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ പരിശോധനയ്ക്ക് ഈ രേഖകൾ കൈമാറുമ്പോൾ അവർ സ്വയം പരിചയപ്പെടുത്തുന്നതാണ് ഹരിയാന ബി ജെ പി ടീം എന്നാണ്. ആ വീഡിയോ നമ്മുടെ മുമ്പിലുണ്ട് ഇപ്പോൾ. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെന്താണ്, വളരെ വിനയ ബഹുമാനത്തോടുകൂടി അവരുടെ യാത്രാരേഖകളൊക്കെ മടക്കി അവരുടെ കയ്യിൽ കൊടുക്കുകയും അവരെ പോകാൻ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അവർ യഥാർത്ഥത്തിൽ ഹരിയാന ബി ജെ പി നേതാക്കളുമായി ബന്ധപ്പെട്ട ഒരു ബ്ലോഗറാണ്. കേന്ദ്ര സർക്കാർ സംഘടിപ്പിക്കുന്ന എല്ലാ പരിപാടികളിലും jyoti malhotra V I P പാസിലാണ് പങ്കെടുക്കുന്നത്. കേരളത്തിൽ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഉദ്ഘാടനം ഉണ്ടായപ്പോൾ അവരെങ്ങനെയാണ് വന്നത്? ആര് ക്ഷണിച്ചിട്ടാണ് അവർ വന്നത്? അവർക്കെങ്ങനെയാണ് പാസ് കിട്ടിയത്? കേന്ദ്രമന്ത്രിയായിരുന്ന, അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനും അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുന്ന അന്നത്തെ കേരളത്തിൻ്റെ ബി ജെ പിയുടെ അധ്യക്ഷനായ ശ്രീമാൻ കെ സുരേന്ദ്രനുമായി അവർ സംസാരിക്കുന്ന വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിൽ അവർ ഇവിടെ വന്നത്? ആരാണ് അവരെ ക്ഷണിച്ചു കൊണ്ടുവന്നത്? അതെല്ലാം കാണിക്കുന്നത് ബി ജെ പിയുടെ ഹരിയാനയിലെ മാത്രമല്ല, ദേശീയ തലത്തിലുള്ള ഉന്നതരുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളുടെയും ചടങ്ങുകളിൽ അവർ പങ്കെടുക്കുന്നുണ്ട്. അവർ ഈ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ വലിയ ഇൻഫ്ലുവൻസ് ചെലുത്തുന്ന യൂട്യൂബർമാരെയാണ് എല്ലാ സംസ്ഥാനത്തെയും ടൂറിസം വകുപ്പുകൾ അവരുടെ ടൂറിസം സ്പോട്ടുകളുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇവിടെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. അത് നേരിട്ട് അതാത് സംസ്ഥാന ഗവൺമെൻറ്റുകളൊന്നും ചെയ്യുന്നില്ല. എംപാനൽഡായിട്ടുള്ള മാർക്കറ്റിംഗ് ഏജൻസികളുണ്ട്. അവരാണ് ഇത്തരക്കാരെ കണ്ടെത്തുന്നത്. അവർ നിർദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇവരുടെ സോഷ്യൽ മീഡിയയിലെ സ്വാധീനം മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കെ റീച്ചുള്ള ഒരു ബ്ലോഗറാണിവർ. ട്രാവൽ വിത്ത് ജോ എന്നാണ് അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ അവർ വളരെ വ്യാപകമായ രീതിയിൽ കേരളം മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനം ഹിമാചൽ പ്രദേശ് വരെയുള്ള സംസ്ഥാനങ്ങൾ, ഇവിടെയൊക്കെയുള്ള ടൂറിസം മേഖലയ്ക്ക് വേണ്ടി ടൂറിസം പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. ആ അർത്ഥത്തിലാണ് ഇവിടെ വന്നത്. ഇവിടെ അവർ വന്നത് ജനുവരി മാസത്തിലാണ്. ജനുവരി ഇരുപത്തൊന്ന് വരെ അവർ കേരളത്തിലുണ്ട്. അതിനുശേഷം മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ് മെയ് പതിനേഴിന് അവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ ഏജൻസികളുമായി, പാകിസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗവുമായി ഇന്ത്യയിലെ ആർക്കൊക്കെയാണ് ബന്ധമുള്ളത് എന്ന് നമ്മുടെ ഇന്റലിജൻസ് ഏജൻസി അന്വേഷിച്ചപ്പോഴാണ്, പ്രത്യേകിച്ച് മിലിറ്ററി ഇന്റലിജൻസ് ഏജൻസി അന്വേഷിച്ചപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തു വന്നത്. അപ്പോൾ jyoti malhotraയെ പോലുള്ള ഒരു ചാരവനിതയെ അവർക്ക് ഉന്നത ആളുകളുടെ തന്നെ സഹായത്തോടുകൂടി വളരെ സമർത്ഥമായി, വളരെ ബുദ്ധിപൂർവം ചാരപ്രവർത്തനം നടത്താൻ കഴിഞ്ഞത് ബി ജെ പി സർക്കാരിൻ്റെ തെറ്റായ നിലപാടുകൾ മൂലം. അപ്പം അതിന് ഉത്തരം പറയേണ്ടത് ബി ജെ പി ആണ്. ജ്യോതി മൽഹോത്രയുടെ ചരിത്രം ബി ജെ പി സർക്കാരിനെ, ബി ജെ പിയെ ദേശീയ തലത്തിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പി നേരിടുന്ന ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ജ്യോതി മൽഹോത്രക്ക് കേരളവുമായി ബന്ധമുണ്ട് എന്ന ഒരു നെറേഷൻ ഉണ്ടാക്കാനാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ശ്രമിച്ചത്. അതിൻ്റെ വസ്തുതകൾ ജനങ്ങൾ തിരിച്ചറിയും. ബി ജെ പി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ ഭീകരവാദ സംഘങ്ങളുമായി രഹസ്യവും പരസ്യവുമായി ബന്ധം പുലർത്തുന്നവരാണ് ബി ജെ പിക്ക് പിറകിലുള്ള ആർ എസ് എസിൻ്റെ പല നേതാക്കന്മാരും. നമുക്കറിയാമല്ലോ, പുൽവാമ സംഭവം രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിനല്ലേ ഉണ്ടാവുന്നത്.
ആ സംഭവം എങ്ങനെയാണ് ഉണ്ടായത്? വളരെ കൃത്യമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം രണ്ട് മുതൽ പുൽവാമയിൽ സ്ഫോടനമുണ്ടാകുന്ന ഫെബ്രുവരി മാസം പതിമൂന്ന് വരെ പതിനൊന്ന് റിപ്പോർട്ടുകൾ വിവിധ ഇന്റലിജൻസ് ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്, ആഭ്യന്തര വകുപ്പിന് നൽകുന്നുണ്ട്. എന്താ റിപ്പോർട്ടുകൾ പറഞ്ഞത്? പുൽവാമയിലൂടെ ബി എസ് എഫ് ജവാന്മാരുടെ നീക്കം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഭീകരാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നതായിട്ടുള്ള വിവരങ്ങളുണ്ട് എന്ന റിപ്പോർട്ട് ഇത് ഫ്രണ്ട് ലൈൻ വളരെ കൃത്യമായി പുൽവാമ സംഭവത്തിന് ശേഷം പുറത്തു കൊണ്ടുവന്ന വിവരങ്ങളാണ്. ഈ വിവരങ്ങളൊക്കെ, ഈ ഇന്റലിജൻസ് റിപ്പോർട്ടുകളെല്ലാം ഉണ്ടായിട്ടും കേന്ദ്ര സർക്കാർ പ്രതിരോധ മന്ത്രാലയമോ ആഭ്യന്തര മന്ത്രാലയമോ ആവശ്യമായ നടപടികളെടുത്തോ? എന്തിന് ബി എസ് എഫിൻ്റെ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സ് പ്രതിരോധ വകുപ്പിനോടും അതേപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനോടും ആവശ്യപ്പെട്ടത്? കരവഴി രണ്ടായിരത്തഞ്ഞൂറോളം വരുന്ന ബി എസ് എഫുകാരെ മാറ്റാൻ കഴിയില്ല, കാരണം ഭീകരാക്രമണ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവരെ എയർക്രാഫ്റ്റ് വിമാനം വഴി കൊണ്ടുവരണം. സെൻട്രൽ ഗവൺമെൻറ് ഇവർക്ക് വിമാനം അനുവദിച്ചു. അങ്ങനെ അനുവദിക്കാത്ത സാഹചര്യത്തിലല്ലേ ഇവർ കര വഴി സഞ്ചരിക്കേണ്ടി വന്നത്? അങ്ങനെ സഞ്ചരിക്കുന്ന രണ്ടായിരത്തഞ്ഞൂറോളം ജവാന്മാരുടെ വാഹന വ്യൂഹം കടന്നു പോകുന്നതിനിടയിലേക്കല്ലേ മുന്നൂറ് കിലോഗ്രാം ആർ ഡി എക്സ് സൂക്ഷിച്ച ഒരു ട്രക്ക് ഇടിച്ച് കയറ്റി സ്ഫോടനമുണ്ടാക്കുന്നത്? നാൽപ്പത്തിനാല് ബി എസ് എഫ് ജവാന്മാരല്ലേ ആ സ്പോട്ടിൽ മരിച്ചത്? എത്ര ജവാന്മാർക്ക് ഗുരുതരമായ പരിക്കേറ്റ്, സിവിലിയന്മാർക്ക് എന്തെല്ലാം പരിക്കുകളുണ്ടായി? ഇതിനാരാണ് ഉത്തരം പറയേണ്ടത്? വിവരമുണ്ടായിട്ടും ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിട്ടും ആവശ്യമായ കരുതലുകളെടുത്തില്ല. ഇതേ അനുഭവം തന്നെയല്ലേ പഹൽഗാമിലുമുള്ളത്? ബൈസൺ വാലിയിൽ എങ്ങനെയാണ് പാവപ്പെട്ട വിനോദസഞ്ചാരികളുടെ കൊല ചെയ്യാൻ ഇരുപത്തിമൂന്ന് പേരാണ് അവിടെ മര മരണപ്പെട്ടത്. അവർക്ക് നേരെ വെടിയുണ്ട എതിർക്കാൻ പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ഇന്ത്യൻ വിഭാഗത്തിന് കഴിഞ്ഞത് എങ്ങനെയാണ്? അതിശക്തമായ സുരക്ഷാ വലയം ഭേദിച്ച് ഇവർക്ക് കടന്നു വരാൻ കഴിഞ്ഞത്? ഇതിന് രാജ്യത്തോട് നരേന്ദ്രമോദി വിശദീകരണം നൽകിയിട്ടുണ്ടോ? ഇന്ത്യ സർക്കാർ ഈ കാര്യത്തിൽ ഏതെങ്കിലും രീതിയിൽ രാജ്യത്തോട് യുക്തമായൊരു മറുപടി പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ നമുക്കറിയാം, ആർ എസ് എസിനും ബി ജെ പിക്കും എല്ലാ കാലത്തും അതിർത്തി ഭീകരരുമായി ബന്ധമുണ്ട്. കാണ്ഡഹാറിലേക്ക് ഇന്ത്യൻ എയർലൈൻസിൻ്റെ വിമാനം റാഞ്ചി കൊണ്ടുപോയി ഭീകരവാദികൾ ഇന്ത്യൻ തടവറയിൽ കഴിയുന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെ ഉന്നത നേതാക്കളെ വിട്ടുതരണമെന്ന് പറഞ്ഞപ്പോൾ വാജ്പേയി സർക്കാരാണ് ഇന്ത്യൻ ജയിലുകളിൽ നിന്ന് കാറുകളിലാക്കി കാണ്ഡഹാറിൽ താലിബാന്റെ കേന്ദ്രത്തിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ നേതാക്കന്മാരെ എത്തിച്ചു കൊടുത്തത്. അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന ജസ്വന്ത് സിംഗ് പിന്നീട് എഴുതിയ ആത്മകഥ ആത്മകഥാപരമായ പുസ്തകത്തിൽ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബാബ്രി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം മുംബൈയിലുണ്ടായ കലാപവും അതിനെ തുടർന്നുണ്ടായ സ്ഫോടന പരമ്പര, ആ സ്ഫോടന പരമ്പരയ്ക്ക് ഉത്തരവാദിയായ രണ്ടായിരത്തോളം മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ട സ്ഫോടന പരമ്പരയ്ക്ക് ഉത്തരവാദിയായ ദാവൂദ് ഇബ്രാഹിമിൻ്റെ സംഘത്തിന് ഷെൽട്ടർ കൊടുത്തത് അന്നത്തെ B J P M P ആയിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺദാസ് ആയിരുന്നു. അന്നത്തെ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ്റെ ഗസ്റ്റ് ഹൗസുകളിലാണ് ഇവർ അഭയം തേടിയത്. സി ബി ഐ ഇതെല്ലാം കണ്ടെത്തിയതിന് ശേഷമല്ലേ ബ്രിജ്ഭൂഷൺ ശരൺദാസിനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത് ടാഡ കോടതിയിൽ? അതിനുശേഷമല്ലേ വാജ്പേയി അദ്ദേഹത്തിൻ്റെ രാജി എഴുതി വാങ്ങിച്ചത്? അപ്പോൾ ബി ജെ പിക്ക് ഈ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഭീകര വിധ്വംസക ശക്തികളുമായി എല്ലാ അതിർത്തി ഭീകര സംഘങ്ങളും ചിത്രശക്തികളുമായിട്ട് രഹസ്യവും പരസ്യവും ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ തന്നെ ഭാഗമാണ് പെഹൽഗാമിലെ ദുഃഖകരമായ സംഭവങ്ങൾ. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ബി ജെ പിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ജ്യോതി മൽഹോത്രയെ പോലുള്ളൊരു ചാരവനിത കസ്റ്റഡിയിലാവുന്നത്. അതിൽ ബി ജെ പിക്കുള്ള പങ്ക്, അവർക്ക് ബി ജെ പി നേതൃത്വമായിട്ടുള്ള ബന്ധം ഒക്കെ പുറത്തു വന്നിരിക്കാം. കേരളത്തിൽ കെ സുരേന്ദ്രൻ ഈ ആരോപണം ഉന്നയിച്ച് മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് വന്ദേ ഭാരത് ഉദ്ഘാടനത്തിൽ കെ സുരേന്ദ്രനോടൊപ്പവും മുരളീധരനോടൊപ്പവും jyoti malhotra നിൽക്കുന്ന വീഡിയോ പുറത്തു വന്നത്, സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നത്. അപ്പോൾ ഇക്കാര്യത്തിലെല്ലാം എന്ത് വിശദീകരണമാണ് ബി ജെ പിക്കുള്ളത്? കേരളത്തെ കമ്മികളുടെയും ജിഹാദികളുടെയും താവളമാക്കുകയാണ്, അർബൻ നക്സലുകളുടെ താവളമാക്കുകയാണ് എന്നും അമിത്ഷായും നരേന്ദ്രമോദിയും ചെയ്തിട്ടുള്ളത്. യോഗി ആദിത്യനാഥിനെ പോലുള്ള നേതാക്കന്മാരൊക്കെ, ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ കേരളം ജിഹാദികളുടെയും കമ്മികളുടെയും അർബൻ നക്സലുകളുടെയും താവളമാണ് എന്ന രീതിയിലാണ് ദേശീയതലത്തിൽ പ്രചരണം നടത്തുന്നത്. അതിൻ്റെ തന്നെ ഭാഗമായിട്ടാണ് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രിക്കെതിരായിട്ട് ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണം ഉന്നയിക്കുന്നത്. ഇത് പഴയ കഥയിലെ, പഴങ്കഥയിലെ ആട്ടിനെ പട്ടിയാക്കി പിന്നീട് പേപ്പട്ടിയാക്കി തല്ലിക്കൊന്ന മാംസഭോജികളുടെ കഥയെ അനുസ്മരിപ്പിക്കുന്നതാണ്. മുഹമ്മദ് റിയാസിനെ പോലുള്ള കേരളത്തിൻ്റെ ഒരു യുവമന്ത്രിയുടെ രക്തത്തിനും മാംസത്തിനും വേണ്ടി അലഞ്ഞു നടക്കുന്നവരാണ് ഹിന്ദുത്വവാദികൾ. അവർ എല്ലാത്തിനെയും വർഗീയമായി കാണുക, എല്ലാത്തിനെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണുക, തങ്ങൾക്ക് അനഭിലഷണീയരായ എല്ലാ പ്രസ്ഥാനങ്ങളെയും വ്യക്തികളെയും ഭരണാധികാരികളെയും ഒക്കെ തന്നെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുക. അതിൻ്റെ അത്തരമൊരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് jyoti malhotra പ്രശ്നവും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണമായിട്ട് കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ബി ജെ പി നേതാക്കൾ ഉയർത്തിക്കൊണ്ടുവന്നത്. അത് ഏറ്റുപിടിച്ച കോൺഗ്രസ് ലീഗ് നേതാക്കളാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പി കെ ഫിറോസിനെ പോലുള്ള ആളുകൾ ബി ജെ പിയുടെ ആരോപണം അതേപടി വിഴുങ്ങി. എന്നിട്ട് സൂക്ഷ്മത പുലർത്തിയില്ല. സൂക്ഷ്മത പുലർത്തണമെങ്കിൽ എന്തെങ്കിലും മുന്നറിയിപ്പ് വേണ്ടേ? ഏതെങ്കിലും ഇൻ്റലിജൻസ് ഏജൻസികൾ, കേന്ദ്ര ഏജൻസികൾ ഇവരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ? അപ്പോൾ ഇവർ മെയ് പതിനേഴാം തീയതി വരെ ഇവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നവരെ ഇവരെ ഇവരെക്കുറിച്ച് ഒരറിവും നമുക്കില്ല. ടൂറിസം വകുപ്പ് അതിൻ്റെ സാധാരണ പ്രൊസീജിയർ അനുസരിച്ച് കൊണ്ടാണ് ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചുകൊണ്ട് വീഡിയോ പ്രചരണങ്ങൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വ്ളോഗറായിട്ടുള്ള jyoti malhotra കേരളത്തിൽ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഉത്തരം പറയേണ്ടത് കേന്ദ്ര സർക്കാരാണ്, ബി ജെ പി ആണ്. തങ്ങളുടെ പ്രതിരോധത്തിലായ ഒരു വിഷയത്തിൽ സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും മന്ത്രി മുഹമ്മദ് റിയാസിനെയൊക്കെ ചൂണ്ടിക്കാണിച്ച് രക്ഷപ്പെടാനുള്ള സൂത്രമാണ് ബി ജെ പി നേതാക്കൾ ഇപ്പോൾ പരീക്ഷിക്കുന്നത്.